ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ മതേതര കക്ഷികൾ, മതേതര ജനാധിപത്യ കക്ഷികൾ എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്നറിയപ്പെടുന്നത്. ഒരുപാട് ശക്തരായിട്ടുള്ള കക്ഷികൾ കൂടിച്ചേർന്നതാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. പക്ഷെ ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പലപ്പോഴും തങ്ങളുടെ സഖ്യകക്ഷികളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ആ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ബലഹീനതയായിട്ട് തന്നെ കാണേണ്ടി വരും. കെ സി വേണുഗോപാലിൽ നിന്ന് എന്ന് രാഹുൽ ഗാന്ധി മോചനം നേടുന്നോ അന്ന് മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് കോൺഗ്രസ് ഒഴിയണം, അത് ന്യായമായൊരു ആവശ്യമാണെന്നേ. പലപ്പോഴും രാഹുൽ ഗാന്ധി സീരിയസ് ആയിട്ട് പൊളിറ്റിക്സിനെ കാണുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിലെ ഇലക്ഷന് ശേഷം വലിയ പൊട്ടിത്തെറിയാണ് ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാവുന്നത്. അപ്പം അതിദയനീയമായിട്ടാണ് കോൺഗ്രസ് ഒക്കെ അവിടെ തോറ്റത്. ഒരുപക്ഷെ ഇടതുപക്ഷത്തെക്കാളും താഴോട്ട് പോയി സീറ്റിലെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ വാർത്ത വരുന്നത് samajwadi party നേതാവ് അഖിലേഷ് യാദവിനെ ഇന്ത്യ മുന്നണിയുടെ നേതാവായി എടുക്കണമെന്ന് പറയുന്നുണ്ട്. മറുവശത്ത് തൃണമൂൽ കോൺഗ്രസ് ഇതിനെതിരെ മമതാ ബാനർജിനെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്, കല്യാൺ ബാനർജിയൊക്കെ. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് ഇനി ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാവി, എങ്ങനെ കാണുന്ന ഈ വിഷയത്തെ?
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ മതേതര കക്ഷികൾ, മതേതര ജനാധിപത്യ കക്ഷികൾ എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്നറിയപ്പെടുന്നത്. വളരെ അധികം ശക്തിയുള്ള ഒരു സംവിധാനം കൂടിയാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. പക്ഷെ എന്ത് കാര്യമാണ് എങ്കിലും ഇപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെക്കൊണ്ടും പറ്റും, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. പക്ഷെ അത് മാർക്കറ്റ് ചെയ്യുന്ന അതനുസരിച്ചാണ് അതിന്റെ മുൻപോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, അത് ഇന്ത്യയിൽ മൊത്തം അറിയപ്പെടുന്ന ഒരു പേരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധി കുടുംബത്തിന്റെയൊക്കെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ അറിയാവുന്ന ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാവുന്ന, രാഷ്ട്രീയം പറയാൻ അറിയാവുന്ന ആളുകളുടെ കൈകളിലല്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം. കെ സി വേണുഗോപാലിൽ നിന്ന് എന്ന് രാഹുൽ ഗാന്ധി മോചനം നേടുന്നോ അന്ന് മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കാരണം ഇന്ത്യ മുന്നണിയെ നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. akhilesh yadav, മുലായം സിംഗ് യാദവിന്റെ മകൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ് akhilesh yadav എന്ന് പറയുന്നത്. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ് akhilesh yadav. ആ അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവും ഒക്കെ അംഗങ്ങളാണ് ഈ ഇന്ത്യ മുന്നണിയിൽ എന്നുള്ള കാര്യം ഓർക്കണം. മുലായം സിംഗ് യാദവ് ഇപ്പോൾ ഇല്ല എങ്കിലും അദ്ദേഹത്തിന്റെ പേര് ഇന്നും ഇന്ത്യ മുന്നണി അഭിമാനത്തോടെ പറയുന്ന പേരാണ്. അതുകൂടാണ്ട് തന്നെ ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകനും മുൻ ബീഹാർ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ശ്രീ tejashwi yadav, ഇവരും ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ 10-15 വർഷക്കാലമായിട്ട് വെസ്റ്റ് ബംഗാൾ ഭരിക്കുന്ന mamata banerjee, അവരൊക്കെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. അതുകൂടാതെ തന്നെ തമിഴ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അധികായകനായിട്ടുള്ള കരുണാനിധി കുടുംബത്തിൽ നിന്നുള്ള ശ്രീ സ്റ്റാലിൻ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്.
ഇങ്ങനെയുള്ള ഒരുപാട് ശക്തരായിട്ടുള്ള കക്ഷികൾ കൂടിച്ചേർന്നതാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. പക്ഷെ ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പലപ്പോഴും തങ്ങളുടെ സഖ്യകക്ഷികളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ആ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ബലഹീനതയായിട്ട് തന്നെ കാണേണ്ടി വരും. അതാണ് ഇന്ന് ഉത്തർപ്രദേശിൽ നിന്നുള്ള പ്രമുഖ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് കോൺഗ്രസ് ഒഴിയണം. അത് ന്യായമായൊരു ആവശ്യമാണെന്നേ. അതായത് കെ സി വേണുഗോപാലിനെ പോലെ ഉള്ള ഒരാളാൽ നയിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും ഇതുപോലുള്ളൊരു വലിയ ദേശീയ മുന്നണിയെ നയിക്കാനുള്ള യോഗ്യതയിലേക്ക് എത്തത്തില്ല. അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കാത്തതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി നടത്തുന്ന ഒളിച്ചോട്ടങ്ങൾ, അദ്ദേഹം ഇന്ത്യ വിട്ട് വിദേശത്തേക്ക് പോകുന്ന രീതികൾ. അപ്പോൾ ഒരു മറുവാദമായിട്ട് ചോദിച്ചേക്കാം, പ്രധാനമന്ത്രി കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് വിദേശ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ള ഒരു മറുചോദ്യമൊക്കെ വന്നേക്കാം. അതവിടെ നിൽക്കട്ടെ. ഒരു പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് പോലെ അല്ലല്ലോ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു വെക്കേഷന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നതൊക്കെ.
ഇപ്പൊ ബിഹാർ ഇലക്ഷനിൽ പോലും അല്ല, അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ആ സമയത്തായിരുന്നു അമിത്ഷാ, യോഗി ആദിത്യനാഥ് ഇവരടക്കം പൂർണ്ണമായിട്ടും ഒരു ക്യാമ്പയിനിലൂടെ നടത്തുന്നതും.
ഇത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും രാഹുൽ ഗാന്ധി സീരിയസ് ആയിട്ട് പൊളിറ്റിക്സിനെ കാണുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഗൂഗിൾ കുഞ്ഞുങ്ങളാണ്. അതായത് അടിത്തട്ടിൽ പ്രവർത്തകരുമായിട്ട് അതല്ലെങ്കിൽ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല. അതാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ കെ സി വേണുഗോപാലിനെയൊക്കെ സംബന്ധിച്ചിട്ട് ഒരുപാട് പരിമിതികളുണ്ട്. കെ സി വേണുഗോപാൽ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് പോകും. ഇതാണ് അവസ്ഥ. ഈ കെ സി വേണുഗോപാലിന്റെ കരാളഹസ്തങ്ങളിൽ എന്ന് തന്നെ പറയേണ്ടി വരും നിന്നും രാഹുൽ ഗാന്ധി മോചിതനാകാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. അതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി ഇനിയെങ്കിലും ഉൾക്കൊള്ളണം, അത് ഉൾക്കൊണ്ടേ പറ്റൂ. ഒരു കാര്യം നോക്കിക്കേ, പപ്പു യാദവ് ഉൾപ്പെടെ 100 പേര്, 99 സീറ്റാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. പപ്പു യാദവ് കൂടി കോൺഗ്രസിന്റെ അസോസിയേറ്റഡ് മെമ്പറായിട്ട് വന്നതോടുകൂടി കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ 100 സീറ്റുകളുണ്ട്. അതിന്റെ തൊട്ടുപുറകിലുള്ളത് samajwadi party യാണ്, 37 സീറ്റ്. അതിന്റെ തൊട്ടുപുറകിലുള്ളത് മമതാ ബാനർജിയാണ്. അതിന്റെ തൊട്ടുപുറകിലുള്ളത് DMK ആണ്. ഇത്രയും വലിയ കക്ഷികൾ ഉള്ള ഒരു സഖ്യത്തിന് എന്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ കഴിവില്ലായ്മ തന്നെയാണ്. ഇന്നിപ്പോ SIR വിഷയത്തില് കോൺഗ്രസ് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഈ കോൺഗ്രസ് വിളിച്ചിരിക്കുന്ന ഈ യോഗം ഇന്ത്യ സഖ്യത്തിന്റെ യോഗമായിട്ട് ചേരാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു നിമിഷം പോലും കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ തുടരാനായിട്ട് അർഹരല്ല. അവരൊന്നെങ്കിൽ സ്വയം ഒഴിഞ്ഞു പോകണം, അതല്ലെങ്കിൽ കോൺഗ്രസ് തനിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മറ്റ് സഖ്യകക്ഷികൾ ചേർന്ന് ഒരു മതേതര ജനാധിപത്യ സഖ്യമുണ്ടാക്കണം ദേശീയ തലത്തിൽ.
അതിന് tejashwi yadav അല്ലെങ്കിൽ ഈ പറഞ്ഞ akhilesh yadav അല്ലെങ്കിൽ mamata banerjee ഒക്കെ സപ്പോർട്ട് ചെയ്യണമെന്നേ. ഇന്ത്യ സഖ്യം ശക്തമാണ് എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരത്തില്ലേ? ഇപ്പൊ ഈ വോട്ട് ചോരിയെ കുറിച്ചൊക്കെ rahul gandhi പറയുന്നു. വോട്ട് ചോരിയുടെ റിയാലിറ്റിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് ഈ പറയുന്നത്ര പ്രാധാന്യം അതിന് വരുന്നില്ല നോർത്ത് ഇന്ത്യയിൽ. അതായത് ഇന്നലെ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞ വിഷയം തന്നെയാണ്. അതായത് ഒരു പ്രത്യേക ഒരു ബൂത്ത്, ആ ബൂത്തിൽ ആളുണ്ടാവും, പക്ഷെ അവരുടെ ഫോട്ടോ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾക്കൂടെ കുറവ്, അല്ലെങ്കിൽ അവരുടെ മതാചാരപ്രകാരമൊക്കെ ഫോട്ടോ എടുക്കുന്നതൊക്കെ നിഷിദ്ധമായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സാധാരണ BLOമാരെന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ വെച്ച് അതൊന്ന് ഹൈഡൊക്കെ ചെയ്തിട്ട് ആ ഫോട്ടോ അതിൽ അറ്റാച്ച് ചെയ്ത് ആ വോട്ടറെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അംഗീകാരം കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ rahul gandhiയെ സംബന്ധിച്ച് ഫിസിക്കലായിട്ടൊരു വെരിഫിക്കേഷൻ പോലും നടത്താതെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഫിസിക്കലായിട്ട് ഒരാളുണ്ടെന്നേ, അയാളുടെ ഫോട്ടോ മാത്രമേ മാറിയിട്ടുള്ളന്നേ. അത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അത് മനസ്സിലാക്കാതെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇന്ന പേരിൽ അയാളുടെ ഫോട്ടോ വേറെ ആയിരിക്കും, പക്ഷെ ആ ആളവിടെ താമസിക്കുന്നുണ്ട്, ആ ആള് ഫേക്കാണ് എന്ന് rahul gandhi നാഷണൽ മീഡിയയുടെ മുമ്പിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അപഹാസ്യനാവുന്നത്? കോൺഗ്രസിന്റെ ഏതോ ഒരു സംസ്ഥാനത്തെ ഗവർണറിന്റെ ഒരു മകനുണ്ട്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഇപ്പോൾ ഓർമ്മയിൽ കിട്ടുന്നില്ല. അദ്ദേഹമാണ് rahul gandhiക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തി വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ആ മരമണ്ടനെ സംബന്ധിച്ചിട്ട് ആ മരമണ്ടൻ ആകപ്പാടെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗൂഗിളിൽ ഇരുന്ന് സെർച്ച് ചെയ്യും, അതിനുശേഷം വിക്കിപീഡിയയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡാറ്റ എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കിട്ടുന്ന ഡാറ്റ എടുത്ത് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി എന്തെല്ലാം സോഫ്റ്റ്വെയറുകളുണ്ട്, വോട്ട് ഡബിളിങ്ങിനൊക്കെ വേണ്ടിയിട്ട് സോഫ്റ്റ്വെയർ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തെ മുതലെടുക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടൊരു റൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കി rahul gandhi ദേശീയ മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുകയാണ് വേണ്ടത്. 10 മണിക്കൂറും ഞാൻ മാധ്യമങ്ങളെ കണ്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ 10 മണിക്കൂറും താങ്കൾ എന്ത് സംസാരിച്ചു എന്നുള്ളതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്നത്. വോട്ട് ചോരി വിവാദമൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നത് എന്തുകൊണ്ടാണ് മറ്റ് സഖ്യകക്ഷികളൊക്കെ വേണ്ട രീതിയിൽ പിന്തുണ കൊടുക്കാതിരിക്കുന്നത്?
tejashwi yadav ആ സാധനം പറഞ്ഞതേ പോലുമില്ല പ്രചാരണത്തിൽ.
അതുകൂടാതെ SIR-ഉമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് മറ്റ് പാർട്ടികൾ കൂടുതലായിട്ട് ഇന്ത്യ സഖ്യത്തിന് പിന്തുണ കൊടുക്കാത്തത്? mamata banerjee mamata ബാനർജിയായിട്ടുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്, CPM CPM-ന്റെതായിട്ടുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്, DMK DMKയുടേതായിട്ടുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ഇന്ത്യ സഖ്യം എന്നുള്ള രീതിയിൽ SIR-നെതിരെ ഒരു സമരം നടത്താനായിട്ട് സാധിക്കും? SIR-നെതിരെ സമരം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ SIR-ലെ അപാകതകൾക്കെതിരെ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? ഇപ്പോഴും കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും അഡ്രസ് ചെയ്യാത്ത, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും അഡ്രസ് ചെയ്യാത്ത വിഷയം അതിനകത്തുണ്ടല്ലോ. ഈ ജനങ്ങളെ നോട്ട് നിരോധനത്തിന്റെ സമയത്ത് എങ്ങനെ റോഡിൽ കൊണ്ടുപോയി നിർത്തിയോ അതേപോലെ തന്നെ തെരുവിലിറക്കി നിർത്തുന്ന ഒരു പരിപാടി കൂടിയല്ല SIR എന്ന് പറയുന്നത്. SIR-ന് ഒരുപാട് പോസിറ്റീവ് സൈഡുകളുണ്ട്, ഒരുപാട് മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്, അതൊക്കെ ചർച്ച ചെയ്യപ്പെടണം. ഇപ്പൊ ഞാൻ പറയാം, rahul gandhi പ്രസ്താവന നടത്തിയത് SIR ഈ രാജ്യത്തെ ജനങ്ങളെ വീണ്ടും തെരുവിൽ ക്യൂ നിർത്തുന്ന ഒരു ഇടപാടാണ്, അതിന് മാറ്റമുണ്ടാവണം. ബാക്കിയുള്ള സാധ്യതകളെ ഏത് തരത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ വേണം SIR പൂർത്തിയാക്കാൻ എന്നൊരു സ്റ്റേറ്റ്മെന്റ് rahul gandhiയുടെ ഭാഗത്തുനിന്ന് വന്നോ?
അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നോ? ഇത് ആളുകളെല്ലാം സംഘർഷഭരിതമല്ലേ? ആളുകളെല്ലാം ആശങ്കയിലല്ലേ ഉള്ളത്? കാരണം അവർക്കറിയില്ലല്ലോ അവരുടെ വോട്ട് നാളെ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. SIR-ന്റെ മാനദണ്ഡങ്ങളൊക്കെ കുറച്ചുകൂടി ലളിതമാക്കേണ്ടതുണ്ട്. ഈ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് യുഗത്തിൽ അതിനൊരുപാട് കാര്യ സാധ്യതകളുണ്ട്, കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ വീടുകളിലും കൊണ്ടേ കൊടുക്കുന്നു. അതിനുശേഷം ആ ഫോം പിന്നെ തിരിച്ചു മേടിക്കാൻ വേണ്ടി വരുന്നു. BLOമാർ പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. അവർക്ക് ജോലി ഭാരം കൂടുതൽ തന്നെയാണ്. ഓരോ വീടുകളിലും കയറി ഇറങ്ങണം. വളരെ തുച്ഛമായ ശമ്പളമായിരിക്കും അവർക്ക് കിട്ടുക. എനിക്ക് നേരത്തെയൊക്കെ ആശാ വർക്കർമാരെയൊക്കെയാണ് BLOമാരായിട്ടൊക്കെ നിയമിച്ചിരുന്നത്. ഇപ്പൊ അത് എനിക്ക് തോന്നുന്നു ചില ഡിപ്പാർട്ട്മെന്റിലെ അവരെ മാറ്റിയിട്ടുണ്ട്.
അവരെ മാറ്റിയിട്ടുണ്ടെന്നാണ് പുതിയ വാർത്ത.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു സമ്മർദ്ദത്തിലാണ് BLOമാരുള്ളത്. കാരണം അവർക്ക് അവരുടെ പരിചയക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരും മേലുദ്യോഗസ്ഥന്മാരും നൽകുന്ന ഒരു പ്രഷറുണ്ട്. അത് കൂടാതെ അവരുടെ ജോലി ഭാരം അത് നിസ്സാരമാണത്. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാൻ പവർ ഇവിടെ ഉണ്ടാവണമെന്നേ. പക്ഷെ ഇങ്ങനെയൊക്കെ BLOമാരുടെ പ്രശ്നങ്ങൾ നടക്കുന്നു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നു. ഒരു ദിവസത്തെ അവധി എടുത്തിട്ട് വേണം അവർക്ക് ഈ SIR-ന്റെ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ മനുഷ്യർ നേരിടുന്ന സാഹചര്യത്തിൽ അതിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ rahul gandhi ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാണ് എന്ന് പറഞ്ഞു നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്തർത്ഥമാണുള്ളത്? അപ്പുറത്ത് നിൽക്കുന്നത് ആരാണ്? ഒരു പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയോട് ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വോട്ട് ചോറി അല്ലെങ്കിൽ ചൗക്കിദാർ ചോർഹേ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിയെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇത്രയും എസ്റ്റാബ്ലിഷ് ചെയ്യിപ്പിച്ചു കൊടുത്തത് ഈ രാഹുൽ ഗാന്ധിയൊക്കെ തന്നെയാണെന്നേ.
വിവാദമായ പ്രസ്താവനയിലൂടെ
എല്ലാ പ്രസംഗങ്ങളിലും ഒരു 10-15 പ്രാവശ്യമെങ്കിലും നരേന്ദ്രമോദി, മോദിജി, മോദിജി, മോദിജി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ഇത് അവിടെ ഇരിക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെ ചിന്തിക്കുന്നില്ലേ, ആ എങ്കിൽ പിന്നെ ഈ മോദിജി ആരാണ് ഇത്രയും കരുത്തനായിട്ടുള്ള, അല്ലെങ്കിൽ ഇത് ഈ കക്ഷി ആരാണ് എന്നൊക്കെ ആലോചിക്കില്ലേ? അങ്ങനെയല്ലേ മോദിജിയുടെ പ്രസംഗങ്ങളിലേക്കൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ പോകുന്നത്. മോദിജിയുടെ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആകർഷകമായ പ്രസംഗമല്ലേ? കരയേണ്ടടുത്ത് കരയും, ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, കളിയാക്കേണ്ടടുത്ത് കളിയാക്കും. എത്ര രസകരമായിട്ടാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒറ്റ മോഡിലല്ലേ പോകത്തുള്ളൂ. ഒരൊറ്റ മോഡേ ഉള്ളൂ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്. അവിടെ വേറെ ഒരു തരത്തിലുള്ള മാറ്റങ്ങളുമില്ല. അതെപ്പോഴും ചോദ്യം ചോദിക്കുന്ന ഒരു പ്രസംഗ ശൈലിയാണ്. അതിനപ്പുറത്ത് ഈ രാജ്യത്ത് നടക്കുന്ന ചില കാര്യങ്ങളെങ്കിലുമൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്നേ, അംഗീകരിക്കണമെന്നേ. എങ്കിൽ മാത്രമേ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കത്തുള്ളൂ. പക്ഷെ ഇതെല്ലാറ്റിനെയും വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? അതുകൊണ്ട് തന്നെയാണ് akhilesh yadav പറഞ്ഞത്, കോൺഗ്രസ് ബീഹാറിലേറ്റ് കേൾക്കുന്ന പരാജയം നിസ്സാര പരാജയമാണോ? ഇത്രയും ദയനീയമായ ഒരു പരാജയത്തിലേക്ക് പോയോ? കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? അപ്പോൾ പറയുമ്പോൾ RJDയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കും. പക്ഷേ നിയമപരമായിട്ട് ടേക്കപ്പ് ചെയ്യേണ്ട ആക്ഷൻസിനെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു നേതാവ് തന്നെയാണ് rahul gandhi എന്ന് പറയേണ്ടി വരും. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്നവർ എല്ലാം ഗൂഗിൾ കുട്ടന്മാരും KC വേണുഗോപാലിനെ പോലെയുള്ള ആളുകളുമാണ്. അവർക്ക് നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ കുറിച്ച് അറിഞ്ഞുകൂടാ.
സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ കുറിച്ച് പോലും ഇവർക്ക് അറിയത്തില്ല. ആ സമയത്താണ് ഇപ്പൊ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ്. എത്രയോ നല്ല മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ ഈ കെ സി വേണുഗോപാൽ കാരണം കോൺഗ്രസ് വിട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിന് പുറത്തേക്ക് പോകണമോ എന്നുള്ള കാര്യം കോൺഗ്രസ് തന്നെ തീരുമാനിക്കണം. അതല്ല എങ്കിൽ ഒരു സുപ്രഭാതത്തിൽ akhilesh yadav ഉം mamata banerjee യും tejashwi yadav ഉം MK സ്റ്റാലിനും ഒക്കെ കൂടെ ചേർന്ന് CPM-ഉം ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് സഖ്യം ദേശീയ തലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ rahul gandhi ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോൺഗ്രസ് അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഒളിച്ചോടിക്കഴിഞ്ഞാൽ വൻ ദുരന്തമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ rahul gandhi തയ്യാറാകണം എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.